ഹായ് കൂട്ടുകാരെ, ഈ വീഡിയോ കണ്ടോ നിങ്ങൾ? ഇത് നമ്മുടെ LLG കടപ്പുറത്ത് കഴിഞ്ഞ ദിവസം കയറിയ ചൂണ്ടയിൽ കയറിയതാണ് കേട്ടോ. ഒരു 110 കിലോ വെയിറ്റുള്ള തെരണ്ടിയാണ് കേട്ടോ. ഒന്ന് കണ്ടു നോക്കി. ഏകദേശം ഒരു മണിക്കൂർ 1.5 മണിക്കൂർ ആ ചൂണ്ടയും പിടിച്ച് നിന്നതിന് ശേഷം ഒന്ന് കരയെ കയറ്റണ സീനാണ്. ഇവനെ കരക്കടുത്തത് ഒരു മണിക്കൂറിന് മേലെ. 110 കിലോ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റുമോ? ഇത് 110 കിലോ ഉണ്ട് കേട്ടോ. നമ്മുടെ കൂട്ടുകാരൻ കിട്ടിയ തെരണ്ടി LLG കടപ്പുറത്തുനിന്ന്. നോക്കി അവനെ കാട്ടായം. എന്തായാലും സമ്മതിച്ചു കൊടുക്കണം, എന്തോരം കഷ്ടപ്പെട്ടിട്ടാണ്. ഇവന്റെ വീഡിയോ നിങ്ങൾ മുമ്പും കണ്ടിട്ടുണ്ടാവും. ഇവൻ തെരണ്ടി സ്പെഷ്യലിസ്റ്റാണ് ശരിക്കും പറഞ്ഞത്. നമ്മുടെ ഒരു കൂട്ടുകാരനാണ്. എല്ലാ വർഷവും ഇത് തന്നെയാണ് പുള്ളിക്കാരന്റെ പരിപാടി. കണ്ട ഇതിന്റെ വലിപ്പം കണ്ട. കണ്ട മുതൽ നമ്മളെ കേരളത്തിൽ കിട്ടണ, നേരത്തെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, കേരളത്തിൽ കിട്ടുന്ന ഏറ്റവും ടേസ്റ്റുള്ള തെരണ്ടി.